മലയാളത്തിലെ യുവനടിമാരിൽ ശ്രദ്ധേയയാണ് saniya iyyappan. ബാലതാരമായി കടന്നുവന്ന് പിന്നീട് നായികയായ താരം. തന്റെ ഫോട്ടോഷൂട്ടുകളിലൂടെയും മറ്റും സോഷ്യൽ മീഡിയയിൽ മിന്നും താരമാണ് സാനിയ. നിലവിൽ ബോക്സ് ഓഫീസിൽ വലിയ വിജയമായി ഓടിക്കൊണ്ടിരിക്കുന്ന എമ്പുരാനിലും സാനിയ സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. ആദ്യ ഭാഗത്തിലും സാനിയ അഭിനയിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് സാനിയ. തന്റെ യാത്രകളിൽ നിന്നുള്ള വീഡിയോകളും ചിത്രങ്ങളും സാനിയ പങ്കുവയ്ക്കാറുമുണ്ട്. ഇപ്പോഴിതാ തന്റെ യാത്രകളെക്കുറിച്ചും സിംഗിളായതിനു ശേഷം യാത്രകളിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചും സംസാരിക്കുകയാണ് സാനിയ. ധന്യ വർമ്മയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് സാനിയ മനസ്സ് തുറക്കുന്നത്. സിംഗിളായിട്ട് ഒരു വർഷം, സമാധാനവും സന്തോഷവും എല്ലാമുണ്ട്. ഈ ഒരു വർഷത്തിന് സോളോ ട്രാവൽ ചെയ്തപ്പോഴാണ് ആളുകൾ കണ്ടുമുട്ടാനൊക്കെ തുടങ്ങിയത്. തുർക്കിയിൽ വെച്ചൊരു യുവാവിനെ കണ്ടുമുട്ടി, നല്ല വ്യക്തിയായിരുന്നു. മിനി പിക്നിക് പോലെ എന്നെ പുറത്തു കൊണ്ടുപോയി. സിംഗിളായതിനു ശേഷം ക്രൗഡുമായി ഇടപെടുന്നത് കൂടി. ആളുകൾ അടുത്തേക്ക് വരുമ്പോൾ അകറ്റി നിർത്തുന്ന സ്വഭാവം മാറ്റി. നേരത്തെയൊക്കെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അത്രയൊന്നും സംസാരിക്കില്ലായിരുന്നു. ഇപ്പോൾ ഞാൻ കുറച്ചുകൂടി ചില്ലാണ് എന്ന് സാനിയ പറയുന്നു. തുർക്കിക്കാർ വളരെ റൊമാന്റിക്കാണ്. ഞാൻ കണ്ടിട്ടുള്ള ഒരു ദിവസമോ മറ്റോ ആയിട്ടുള്ളൂ. അവർ എന്റെ കൈ പിടിച്ച് നടന്നു. 2-3 വർഷമുണ്ടായിരുന്ന റിലേഷൻഷിപ്പിൽ പോലും എന്റെ കൈ പിടിച്ച് റോഡിലൂടെ നടന്നിട്ടില്ല. തുർക്കിയിൽ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. ഒറ്റയ്ക്ക് യാത്ര നടത്തുമ്പോൾ ആളുകളുമായി കൂടുതൽ ഇടപഴകാൻ സാധിക്കുന്നുണ്ട്. തായ്ലൻഡിൽ വെച്ച് പെൺകുട്ടികളുടെ ഒരു സംഘത്തിനോടൊപ്പമാണ് കണ്ടുമുട്ടിയത്. ആളുകൾ എന്റെ സ്പേസിലേക്ക് സ്വീകരിക്കാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചുവെന്ന് സാനിയ പറയുന്നു. അതേസമയം ഒറ്റയ്ക്കുള്ള യാത്ര നടത്തുമ്പോൾ പെൺകുട്ടികൾക്കായി ഒരു ഉപദേശം സാനിയ പങ്കുവയ്ക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ പെൺകുട്ടികൾ ഒരിക്കലും താൻ ഒറ്റയ്ക്കേ ഉള്ളൂ എന്ന് പറയരുതെന്ന് സാനിയ പറയുന്നു. തന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് സാനിയ ഇങ്ങനെ ഒരു ഉപദേശം നൽകുന്നത്. കെനിയയിൽ പോയപ്പോൾ വന്നപ്പോൾ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. സോളോ ട്രാവൽ ചെയ്യുന്ന പെൺകുട്ടികളോട് എടുത്തു പറയേണ്ട കാര്യമാണ്. ഒരാളെ കണ്ടുമുട്ടാൽ തന്നെ നമ്മൾ സോളോ ട്രാവൽ ചെയ്യുകയാണെന്ന് പറയും. അങ്ങനെ ചെയ്യാനേ പാടില്ല. ഞാൻ എപ്പോഴും പറയും സുഹൃത്തുക്കൾ റൂമിലുണ്ടാകുമെന്നാണ്. ഞാൻ ഒരിക്കലും സോളോ ട്രാവൽ ചെയ്യുകയാണെന്ന് പറയില്ല. ചിലർ എക്സൈറ്റ്മെന്റിൽ പറഞ്ഞു പോകും, സാനിയ പറയുന്നു. തായ്ലൻഡിൽ വെച്ച് ഒരു ആപ്പിന്റെ പ്രൊമോഷന് വേണ്ടി നടി ഷോണും ഞാനുമൊക്കെ പോയിരുന്നു. അവിടെ നിന്നും 2 ദിവസത്തേക്ക് വേറൊരു സ്ഥലത്തേക്ക് പോയി. അവിടെ ഒരു ക്ലബ്ബിൽ പോയപ്പോൾ അവിടെ കണ്ടവർ ഒറ്റയ്ക്കാണ് യാത്ര ചെയ്തതെന്ന്, ഇത് എന്റെ അവസാനത്തെ ദിവസമാണ് എന്നോട് പറഞ്ഞു. അതിനുശേഷം അവരുടെ പെരുമാറ്റം മാറി. അവർ എനിക്ക് മദ്യം വാങ്ങിത്തന്നു. ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. മോശമൊന്നും ചെയ്തില്ല. പക്ഷേ നമ്മൾ നോക്കിക്കൊള്ളാം എന്ന രീതിയിലായി. അതിനുശേഷം ഞാൻ ഒറ്റയ്ക്കാണെന്ന് പറയാറില്ല എന്ന് സാനിയ പറയുന്നു.